കുന്നും മേലഞ്ചാറട്ടില്ലം തെളിവിലി കടൽ കൊഴുതു കുന്നി തൈ വെച്ചാരടോ.
ആ കുന്നിത്തൈ മേലെ അങ്ങുന്നിക്കിടകിടക്കിട കാച്ചു ചെണ്ടപ്പം മാങ്ങാപ്പഴം. തൊലിയോട് തൊലി തൊലിയതിൽ കുഴവി വി അമ്മ ഹൊയ് ഹൊയ് കുഴവിയിലൊരു പതുകിഴവികൾ അഴകൊട് ചറപറ ചറപറ ഇടിയിടിയോ.
ഇടിച്ചും പിടിച്ചും വലിച്ചും തൊഴിച്ചും വാ വാ കറിക്കും നുറുക്കും ചെറുക്ക മെതിച്ചും ചതച്ചും മുരിച്ചും തൊലിച്ചും വാ വാ കുരുമുളക് ഒരു പിടി അരിപൊടി വിതർവിടും. ആഹാ. പക്ഷേ ഈ കഴിഞ്ഞ പാട്ടിൽ ഒരു വരിയുണ്ടായിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. റഹ്മാൻ എന്നെ നോക്കി ഒന്നൊരു ആക്കി എന്ന് പറഞ്ഞു. മനസ്സിലായോ നിങ്ങൾക്ക് ഏതാന്ന്? തൊലിയോട് തൊലി, തൊലി അടിയിൽ എഴുകുഴി എന്തോ ഒരു മാങ്ങ എന്നൊക്കെ കാണിച്ചല്ലോ.
മാങ്ങാപ്പഴം.
അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു മാങ്ങാണ്ടി എറിഞ്ഞതിന് എനിക്ക് 25,000 രൂപ ഫൈനടിച്ചതാണ്. അതുകൊണ്ടാണ് അതിനിടയിൽ എന്തോ ഒരു മാങ്ങയുടെ ഒരു സംഭവം വന്ന പുള്ളി ഒരു ഒരു ചിരി.